എന്റെ വരയ്ക്കലും കുറിക്കലും ഒന്നും കഴിഞ്ഞില്ലേ? ഏ പൂവ റെഡിയാവും വേഗം. ഇനി മുഹൂർത്തം തെറ്റിച്ചിട്ടാണ് ആ കല്യാണത്തിന് അവിടെ എത്തല്.
അതെ,
എന്തിനാണ് ഇതൊക്കെ ഇങ്ങനെ തേക്കണ ഇത്ര അധികം? ഏയ്
സൗന്ദര്യമുള്ളവരിങ്ങനെ പല കാര്യങ്ങളും ചെയ്യും.
ആ സൗന്ദര്യം ഈ ലിപ്സ്റ്റിക്കും ഐലൈനറും ഒന്നും ഇല്ലെങ്കിൽ കാണായിരുന്നു.
സൗന്ദര്യം ഇല്ലാത്തവരെ കാര്യം പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല.
എനിക്കൊക്കെ ഉണ്ടാകും ഒരു ഷർട്ട് ഒരു മുണ്ട് പരിപാടി.
ഓ, ഈ തന്തലുക്കിൽ നിങ്ങൾ ആർക്ക് വേണം?
ആ വേണ്ട, അത് തള്ളേനെ കെട്ടിക്കഴിഞ്ഞാ പിന്നെ തന്തലുക്കിൽ ആർക്കും വേണ്ടല്ലോ.
ഓ പിന്നെ നോക്കിയോ കണ്ണാടി നോക്കി നമ്മളവിടെ ആർക്കത് പ്രായം കുറവ്?
ഇജ്ജ് ചിലക്കാണ്ട വേഗം റെഡി ആവണ്ട, വേഗം റെഡി ആവത് പോവാൻ നോക്ക. ഇനി എങ്ങണ്ടാണിത് നേരം വൈകിച്ചിട്ട്?
ഓ, എന്നെ കൊറേ റെഡിയാക്കിയിട്ട് കാര്യമില്ല.
ഉം.
അതെ, ആ തള്ളുണ്ട് നിങ്ങളുടെ തള്ള പോയി അതിനായിരുന്നു. അതെ, ഇപ്പോഴും ഇരിക്കണ്ടാവുക കണ്ണാടിയുടെ മുമ്പില്.
ശ്ശീ.
ശീലാവതി തന്നെ തള്ളയുടെ വിചാരം. പോയി നോക്ക്.
ആ ഞാൻ നോക്കിട്ട് വരാം.
എന്നെ പഠിപ്പിക്കാൻ.
അമ്മേ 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 അമ്മേ,
ഏയ്, ഈ അവിടെ കിടന്നിട്ട് തൊള്ള ഉറക്കാതെ ഇങ്ങോട്ട് വാടാ. ആ
ഒരുങ്ങൊന്നും വേണ്ട, കല്യാണത്തിന് പോണ്ടേ, ഇങ്ങനെ ഇരുന്നാ മതിയോ?
എടാ, ഞാൻ എത്ര നേരായി ഇവിടെ ഒ- ഒരുങ്ങിയിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്.
അപ്പൊ പറയണ്ട ഒരുങ്ങിയിരിക്കുകയാണെന്നുള്ളത്.
ആ ആ ആ അത് ശ-
എന്താണ് അമ്മ ഇങ്ങനെ?
എടാ, നീ നിന്റെ ആ ഭാര്യ ഉണ്ടല്ലോ, ആ ശീലാവതിയോട് പോയിട്ട് ഒരുങ്ങിയോന്നൊന്ന് പോയി ചോദിച്ചു നോക്ക്. അവള ആ അവള് കുളിച്ചിട്ടുണ്ടോന്ന് ചോദിച്ചു നോക്ക് ആദ്യം.
അവൾ അവൾ ഒരുങ്ങിയിട്ടുണ്ടാവും.
അവള് ഇനി- ആ അതാദ്യം ചെല്ല്.
ശ്ശെ, എന്തൊരു കഥ, ഞാൻ നോക്കിയോട്ടെ.
ഞാൻ ഇവിടെ ഇതായിട്ട് ഇരിക്കുകയാണ് ഇവിടെ എത്ര നേരായി.
എടി അമ്മ റെഡിയാണ്, റെഡി ആയിട്ട് അപ്പുറത്ത് കുത്തിരിക്കണ്.
ഏ?
ആ എപ്പ റെഡി ആയിരിക്കണ്? ഇനി അന്റെ മാത്രമേ കഴിയേണ്ടതുള്ളൂ.
എന്താ തള്ള പരട്ട തള്ള പറഞ്ഞത് എന്നെ പറ്റിട്ട്? മകനോട് കുറ്റം കൊടുത്തിട്ടുണ്ടാവൂലേ?
എന്തൊരു പെണ്ണുങ്ങളെ മനസ്സാണിത്. ഏ
പിന്നെ പെണ്ണല്ലാണ്ട് പിന്നെ പെണ്ണ് മനസ്സില്ലാതെ പിന്നെ വേറെ ആരെ മനസ്സിൽ വരുമോ?
എടി എന്തിനാ അമ്മേനെ എപ്പോഴും ഇങ്ങനെ കുറ്റം പറയണ്?
നിങ്ങളുടെ തള്ളയുണ്ടല്ലോ, അത് വൃത്തികെട്ട ജന്മാണ് ആ ജന്മം. പിന്നെ എങ്ങനെ പറയാതിരിക്കാ? ഓ, മകള് വരണം ആ തള്ളയുടെ തനി കൊലം കാണണമെങ്കില്.
എന്നപ്പ അമ്മ എന്താ പറഞ്ഞതെന്ന് അറിയോ ഉനക്ക്?
എന്ത് പറഞ്ഞു? ഓൾ അങ്ങനെ ചെയ്തില്ല, ഓൾ ഇങ്ങനെ ചെയ്തില്ല, ഓളാത്താണ് ഇതാണ്, ഇവിടെ ഒരു നൂറ് കുറ്റം തള്ള പറഞ്ഞിട്ടുണ്ടാവും.
ആ ഒരു കുറ്റം പറഞ്ഞില്ല. ഈ എന്തായാലും അവള് റെഡിയായോ നോക്ക്. കല്യാണത്തിന് പോകുമ്പോ അവൾക്ക് മുല്ലപ്പൂവും വേണമെങ്കിൽ ഒരു പട്ടുസാരിയും ഒക്കെ വാങ്ങിക്കൊടുക്കുന്നാ പറഞ്ഞത്. എപ്പോഴും ഇങ്ങനെ ഒരു പെണ്ണിന്റെ കൊനിഷ്ഠ ബുദ്ധിയിൽ ചിന്തിക്കരുത്, മനസ്സിലായ?
നിങ്ങളുടെ അമ്മയാ
എന്റെ അമ്മ ഇപ്പൊ പറഞ്ഞേ ഉള്ളൂ എന്നോട്. ഞാൻ ചെന്ന് ചോദിച്ചപ്പോ അവള് റെഡിയായോ നോക്ക് മോനെ, അവൾക്ക് മുല്ലപ്പൂവും എന്തൊക്കെയാ വേണ്ടിച്ചാ വാങ്ങിക്കൊടുക്കാൻ നമുക്ക് പോണ വഴിക്ക്.
ആണല്ലേ?
ഏനല്ലേന്നാ.
ഒന്ന് വാ, വാ. നടക്കാൻ
ഡാ, ഒന്നിവിടെ വാ.
ഡാ, അവൾ എന്നെ പറ്റി എന്താ പറഞ്ഞേ?
ആര്?
നിന്റെ ഭാര്യ എന്നെ പറ്റി എന്തോ ഒരു കുറ്റം പറഞ്ഞു, അതെന്താ പറഞ്ഞേ?
എന്താ അവൾ എന്ത് കുറ്റം പറയാനാ അമ്മയോട്?
ഏ
അമ്മേനെ അവൾക്ക് ഭയങ്കര ഇഷ്ടല്ലേ?
അയ്യോ, നാവെടുത്ത് എന്റെ കുറ്റം പറയണ. അവൾ എന്തോ ഒന്ന് പറയാതെ ഇരിക്കൂല.
ഒന്നും പറഞ്ഞിട്ടില്ല അമ്മേ.
ഏ എന്താ പറഞ്ഞ?
അമ്മ ഒരുങ്ങിയിട്ടുണ്ടാവും, ഞാനിതാ ഒരുങ്ങി കഴിഞ്ഞു, നമുക്ക് ഒന്നിച്ചിറങ്ങാം, അമ്മേനെ കൂടുതൽ നേരം ഇവിടെ വെയിറ്റ് ചെയ്യിപ്പിക്കണ്ട, നമുക്ക് നടന്നു പോവാന്നൊക്കെയാണ് അവള് പറഞ്ഞത്.
അയ്യോ എടാ, നീ ഉള്ള കാര്യം പറയേ. അവൾ അങ്ങനെയൊന്നും ആയിരിക്കൂല പറഞ്ഞ. അവൾ എന്നെ പറ്റി എന്തോ ഒരു കുറ്റം പറയാതിരിക്കൂല. പറയ്, അവൾ എന്താ പറഞ്ഞ എന്നെ കുറിച്ച്?
അമ്മ എന്തിനാ അവളെങ്ങനെ ഏത് നേരം അവിശ്വസിക്കുന്നത്? രണ്ട് പെണ്ണുങ്ങൾ ചേർന്നാലുള്ള പ്രശ്നം ഉണ്ടല്ലോ, അതാണ് നിങ്ങളെ രണ്ടാളുടെ ഇടയിലുള്ളത്. ഏ ഒന്ന് അമ്മ, ഒന്ന് മോള്, മരുവള്. എന്തൊരു അവസ്ഥയാണിത്.
നീ ആ
അവള് അവളെന്താ പറഞ്ഞതെന്നറിയോ? അമ്മയുടെ മുടിയൊക്കെ ദാ അങ്ങനെ ചെറുതായി നരച്ചു തുടങ്ങിയിട്ടുണ്ട്, നമുക്കത് ഡൈ ചെയ്യിപ്പിക്കണം, അതിന് ബ്യൂട്ടി പാർലറിൽ അമ്മേനെ കൊണ്ടുപോകണം, പിന്നെ അമ്മ ഇനി മുതൽ സാരിയും മാക്സിയും ഒക്കെ ഒഴിവാക്കിയിട്ട് ചുരിദാർ ഇട്ടാ മതി, അമ്മയ്ക്കൊരു നാല് ചുരിദാർ വാങ്ങിക്കൊടുക്കണം, പ്രായം അധികം തോന്നരുത്, അ- അമ്മേനെ ഇനി ഇങ്ങനെ അണിയിച്ചൊരുക്കി നടത്തണം എന്നൊക്കെയാണ് അവള് പറഞ്ഞത്.
ആ
അത്രയും സ്നേഹത്തിൽ അവള് പറയുമ്പോ അമ്മ മാത്രം എന്താ ഇങ്ങനെ അവളെന്നെ കുറ്റം പറയുന്നത്?
അങ്ങനെ പറഞ്ഞേ?
അങ്ങനെ പറഞ്ഞ്.
അയ്യോ, ഇവള് പണ്ടേ അങ്ങനെ തന്നെയാണ്. എന്തേലും പ്രശ്നം ഉണ്ടായാലും പിന്നെ ഒരു പറച്ചില.
അമ്മേ, എന്റെ പൊന്നമ്മേ, നമുക്ക് പോണ്ടേ അമ്മേ?
ആ അയ്യോ, എന്റെ മരുമോള് പോയിക്കടാ.
പട്ട് സാരി വാങ്ങണം,
പിന്നെ ആ
ആ ആ
മുടി ഡൈ ചെയ്യണം.
ആ ആ
ഏ വേണ്ടേ?
ഇപ്പൊ എങ്ങനെയുണ്ട്?
പിന്നെ എന്റെ മോക്ക് നല്ല സാരി വാങ്ങിച്ചു കൊടുക്കണം.
അതാണ് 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 അതാണ്.
കണ്ടില്ല അവളുടെ ഒരു കോലം കണ്ടില്ലേ?
ഇതിനെന്താ കുഴപ്പം?
അതൊന്നും പോരാ, നല്ല കുറച്ചുകൂടി വിലയുള്ളതൊക്കെ വാങ്ങിക്കണം.
പോരെ കേട്ടാ?
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഈ അമ്മയ്ക്ക് എന്നോട് ഭയങ്കര സ്നേഹ.
വാ, സമയം പോണു, കല്യാണത്തിന് പോകാൻ.
വാ.
എന്താണ് എന്താണ്?
ഓഫ്, വല്ലാത്തൊരവസ്ഥ. പണ്ടാറടങ്ങാൻ വേണ്ടിയിട്ട് ഒന്ന് സ്വന്തം അമ്മയായി പോയി, ഒന്ന് ഭാര്യ. എങ്ങനെ രണ്ട് പെണ്ണുങ്ങളുടെ ഇടയിൽ ജീവിക്കുക? ഏയ്.